muralinellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ രാത്രിമഴ. അർച്ചന കയറിപ്പോയ ഓട്ടോറിക്ഷ റിസർവോയറിന് സമാന്തരമായ റോഡിന്റെ അങ്ങേയറ്റത്ത് മറഞ്ഞു. പുറംകൈയിലെ വെറ്റിലച്ചാറ് പടർന്ന ചുണ്ട് തുടച്ചിട്ട് കാർത്യായനി വീട്ടിലേക്ക് നടന്നു. അകത്ത് കയറി മൊബൈൽ ഫോൺ എടുത്തിട്ട് ചെവള രാഘവന്റെ നമ്പർ എടുത്ത് അവൾ അതിലേക്ക് വിളിച്ചു. ഒരു വാഹനത്തിന്റെ ഇരമ്പലിനൊപ്പം ചെവള രാഘവന്റെ പരുക്കൻ സ്വരമെത്തി. എന്താടി കാർത്തു? രാജപ്പൻ ചേട്ടൻ ചതിച്ചു. അയാൾ ആ എസ് പിയെയും കൂട്ടി ആ പെണ്ണിനെ കൊണ്ടുപോകാൻ വന്നു. എന്നിട്ട്? നടന്ന വിവരങ്ങൾ ഒറ്റ വീർപ്പിന് കാർത്യായനി പറഞ്ഞു. നീ അവളെ എവിടേക്കാ പറഞ്ഞയച്ചത്? കാർത്യായനി പൂർത്തിയാക്കാൻ രാഘവൻ അനുവദിച്ചില്ല. രാഘവൻ ചേട്ടൻ അതോർത്ത് ഉത്കണ്ഠപ്പെടേണ്ട. ഒരു ഈച്ച പോലും പറന്നെത്താത്ത സ്ഥലത്തേക്കാ അവളെ ഞാൻ മാറ്റിയത്. ഏതാ ആ സ്ഥലം? കാലങ്കാവ്. എൻ്റെ വകയിലൊരു അനിയത്തിയുടെ വീടാ. ഇനി അവളെ അവിടെ നിർത്തുന്നത് റിസ്കാ. ഞാൻ എൻ്റെ പിള്ളേരെ വിടാം. അവരവളെ കമ്പത്തേക്ക് കൊണ്ടുപോകും. അർച്ചനയെ രാഘവൻ കൊണ്ടുപോയാൽ തനിക്കതുകൊണ്ട് പ്രയോജനമില്ലെന്ന് കാർത്യായനി ഓർത്തു. മാസം തികയാറായ പെണ്ണിനെയും കൊണ്ടുപോയിട്ട് രാഘവൻ ചേട്ടൻ എന്ത് ചെയ്യാനാ? അവളുടെ ആരോഗ്യസ്ഥിതി മോശമാ. ഈ സമയത്ത് സ്ത്രീകളുടെ തുണ കൂടിയേ തീരൂ. ചേട്ടൻ ഇനിയും എന്നെ വിശ്വാസമില്ലേ? പ്രസവം കഴിഞ്ഞ് അവളെ ഞാൻ കയ്യിലോട്ട് തരും. രാഘവൻ ഒന്ന് തണുത്തെന്ന് അവൾക്ക് മനസ്സിലായി. രാജപ്പനെ ഞാൻ വെറുതെ വിടില്ല. അവൻ്റെ ഒരു കാല് ഞാനെടുക്കും. ചതിയാണെങ്കിലും രാജപ്പൻ അവരുടെ കയ്യിൽ പെട്ടുപോയതാ. ഇവിടെയിട്ട അവർ നന്നായി കൈകാര്യം ചെയ്തിട്ടാ കൊണ്ടുപോയത്. എന്തായാലും എസ് പിയുടെ ശല്യം തീർന്നുവെന്ന് ആശ്വസിച്ചൂടെ? രാഘവൻ മൂളി. ചേട്ടൻ ധൈര്യമായിരിക്ക്. ജീവൻ പോയാലും ഈ കാർത്യായനി രാഘവൻ ചേട്ടനെ ചതിക്കില്ല. ഇനി എൻ്റെ മുന്നിൽ നീ മാത്രമേ ഉള്ളൂ, അറിയാലോ. നല്ല മുതലാ നമ്മുടെ കയ്യിലുള്ളത്. കോൾ കട്ട് ചെയ്തിട്ട് കാർത്യായനി ചിരിച്ചു. കത്തിച്ചു വിട്ട റോക്കറ്റ് പോലെയാണ് ഓട്ടോ പാഞ്ഞുകൊണ്ടിരുന്നത്. കുളത്തൂപ്പുഴ കഴിഞ്ഞാണ് ഓട്ടോയുടെ വേഗത അല്പം കുറഞ്ഞത്. എവിടേക്കാ പോകുന്നത്? അർച്ചന ഡ്രൈവറോട് അന്വേഷിച്ചു. അവൻ തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചു. കാലൻകാവ്. ആ പേര് കേട്ടപ്പോൾ അവൾക്ക് ഭയം തോന്നി. പുറത്തേക്ക് കണ്ണുകൾ പായിച്ച് അവൾ ഇരുന്നു. ഓരോ ജംഗ്ഷനുകൾ പിന്നിലേക്ക് ഓടി മറയുകയാണ്. ചോഴിയക്കാട്, അരിപ്പ, മടത്തറ, ഇതൊക്കെ ഏത് ലോകമാണ് ദൈവമേ? സുധിയുടെ അച്ഛനെയും കൂട്ടി ചിറ്റപ്പൻ വന്നത് തന്നെ തന്നെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ തന്നെയാണ്. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ചിറ്റപ്പനെ അവർ ദേഹോപദ്രവം ചെയ്യുന്നത് അടുത്ത വീട്ടിൽ നിന്ന് താൻ കണ്ടതാണ്. കുറ്റവാളിയെപ്പോലെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചാണ് അവർ റോഡിലേക്ക് കൊണ്ടുപോയത്. കാർത്യായനി ചേച്ചി ഒറ്റിക്കൊടുത്തെങ്കിൽ താനിപ്പോൾ അവരുടെ വണ്ടിയിലിരുന്നേനെ. ചിറ്റപ്പനെ അറിയില്ലെന്ന് കാർത്യായനി ചേച്ചി പറയാൻ തക്കതായ കാരണവുമുണ്ടാവും.
ചെവള രാഘവൻ അറിയാത്ത നീക്കമാവും നടന്നിട്ടുള്ളത്. കാർത്യായനി ചെവള രാഘവന്റെ ആളാണ്. അതുകൊണ്ടാവും ചിറ്റപ്പനെ അവർ തള്ളിപ്പറഞ്ഞത്. ചിറ്റപ്പന്റെ എല്ലാ തന്ത്രങ്ങളും പൊളിഞ്ഞു. സുധിയുടെ ആൾക്കാരെ ഇനി ഭയപ്പെടേണ്ട കാര്യമില്ല. ഓട്ടോ പാലോട് പിന്നിട്ടു. ഇനി പേടിക്കാനൊന്നുമില്ല. ചായ വേണോ? ആംബ്രോസ് തിരിഞ്ഞു ചോദിച്ചു. വേണ്ട. ഇനിയും ദൂരമുണ്ടോ? അവൻ ചിരിച്ചു. കറുത്തിട്ടാണെങ്കിലും അവന്റെ പല്ലുകൾക്ക് വെണ്മയുണ്ടായിരുന്നു. നന്ദിയോട് എത്തിപ്പോയി. ഇവിടെ നിന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ. വിതുര റൂട്ടാ. നന്ദിയോട് ജംഗ്ഷനിൽ നിന്ന് ഓട്ടോ ഇടതുവശത്തേക്ക് തിരിഞ്ഞു. പിന്നീട് കൊടും കാടായിരുന്നു. ഇരുവശത്തു നിന്നും മരങ്ങൾ ആകാശത്തേക്കുയർന്ന് തലകോർത്ത് നിൽക്കുന്ന തുരങ്കം പോലെയായിരുന്നു റോഡ്. കാലൻകാവിലെത്തി, ആംബ്രോസ് പറഞ്ഞു. ഒന്ന് രണ്ട് ചെറിയ കടകളുള്ള സ്ഥലം ഓട്ടോ പിന്നിട്ടു. റോഡിൽ ആരുമില്ല. ഇടതുവശത്തെ ഇടുങ്ങിയ റോഡിലേക്ക് ഓട്ടോ ഞെരുങ്ങിക്കയറി. സിമന്റ് കട്ട കെട്ടിയ ചെറിയ വീടിന്റെ മുറ്റത്ത് ഓട്ടോ നിന്നു. അടിവസ്ത്രങ്ങൾ മാത്രം ധരിച്ച ഏതാനും കുട്ടികൾ ഓട്ടോയെ വന്ന് പൊതിഞ്ഞു. 6ഉം 5ഉം 4ഉം 3ഉം വയസ്സ് മാത്രം പ്രായം വരും അവർക്ക്. രണ്ടുപേർ പെൺകുട്ടികളാണ്. 40-നടുത്ത പ്രായം മതിക്കുന്ന ഒരു സ്ത്രീ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. പാറിപ്പറന്ന എണ്ണമയമില്ലാത്ത മുടി ഉച്ചിയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. അർച്ചന ഓട്ടോയിൽ നിന്നിറങ്ങി. കുട്ടികൾ അത്ഭുത കാഴ്ച കണ്ടതുപോലെ അവൾക്ക് ചുറ്റും കൂടി. അർച്ചന എല്ലാവരെയും നോക്കി ചിരിച്ചു. ഞാൻ രമണി. ചിരിച്ചുകൊണ്ട് ആ സ്ത്രീ അർച്ചനയുടെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങി. കേറി വാ. രമണിക്കൊപ്പം അവൾ ആ വീട്ടിൽ കയറി. അതിനുള്ളിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ലായിരുന്നു. അടുക്കള ചായ്പും ചെറിയൊരു മുറിയും മാത്രമേ ഉള്ളൂ. ആ മുറിയിലോട്ട് പോയിക്കോ. വലതുഭാഗത്തുള്ള ചെറിയ മുറി രമണി കാണിച്ചു കൊടുത്തു. ചേച്ചിയെ ഒന്നിങ്ങോട്ട് വന്നേ. ഡ്രൈവറുടെ ശബ്ദം വന്നു. ഞാനിപ്പോ വരാമേ. രമണി പുറത്തേക്ക് പോയി. ബാഗുമെടുത്ത് അർച്ചന ആ മുറിയിൽ കയറി. ഒരു ഇരുമ്പ് കട്ടിൽ മാത്രമേ അതിനുള്ളിൽ ഉണ്ടായിരുന്നുള്ളൂ. നഗ്നമായ ഒരു ജനൽ. കാടിന് നേരെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ജാഥ പോലെ കുട്ടികൾ മുറിയിലേക്ക് ഇരച്ചു കയറി വന്നു. അവരെ നോക്കി അർച്ചന ചിരിച്ചു. എവിടുന്ന് വരുവാ? കൂട്ടത്തിൽ മുതിർന്ന ആൺകുട്ടി ചോദിച്ചു. കുറച്ച് ദൂരേന്ന്. ബ്ലൗസിനുള്ളിൽ നോട്ടുകൾ കുത്തിത്തിരുകി രമണി ആഹ്ലാദത്തോടെ അകത്തു വന്നു. കുട്ടികളെ അവൾ മുറിയിൽ നിന്ന് ആട്ടി ഓടിച്ചു. രമണിയും അർച്ചനയും പരിചയപ്പെട്ടു. കാർത്തി ചേച്ചി വിവരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു. ഇവിടെ വന്ന് ആരും കുട്ടിയെ ഉപദ്രവിക്കില്ല. അർച്ചന തലയാട്ടി. ഇനി നമ്മുടെ മുന്നിലുള്ള പ്രാർത്ഥന ഒന്ന് മാത്രമാ, നിരഞ്ജന നമ്മുടെ മോനെ ഉപേക്ഷിച്ചു പോകരുതെന്ന്. അവളൊരു അഡ്വക്കേറ്റാ. അവളുടെ വീട്ടുകാർ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. അവളുടെ കൂട്ടുകാരിക്കും ഇപ്പോൾ സത്യമറിയാം. എനിക്കൊരു സമാധാനവുമില്ല. ഇരിപ്പുറയ്ക്കാതെ വിശ്വനാഥൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. ഒരു കുഞ്ഞെന്നത് ഏറ്റവും വലിയ സ്വപ്നമല്ലേ? തന്റെ ജീവിതം ഹോമിച്ചു കളയാൻ നിരഞ്ജനയെപ്പോലൊരു പെണ്ണ് തയ്യാറാവുമോ? എനിക്ക് ഭയമുണ്ട്. ഡിവോഴ്സിന് അവൾ ചിന്തിച്ചാൽ അരുതെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. പിന്നെ നമ്മുടെ മോൻ ഉണ്ടാവുമോ വിശ്വേട്ടാ? ഒച്ചയടക്കി ജയന്തി തേങ്ങിക്കരഞ്ഞു.
വിശ്വനാഥൻ ഒരു സിഗരറ്റിന് തീ കൊടുത്ത് പുക ആഞ്ഞെടുത്തു. ജയന്തി കണ്ണും മുഖവും തുടച്ചു. അവൾ അവനെ വിട്ടു പോകില്ലെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതല്ലേ പ്രഗ്നന്റാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പറയാൻ സുധിക്കവൾ അനുവാദം കൊടുത്തത്? ഏട്ടൻ ഉൾപ്പെടെ എല്ലാവരും ഇപ്പോൾ വിശ്വസിക്കുന്നത് നിരഞ്ജന പ്രഗ്നന്റാണെന്നാ. വിശ്വനാഥന്റെ നോട്ടത്തിൽ ആശ്വാസം തെളിഞ്ഞു. അവർക്ക് വേണ്ടി ഒരു കുഞ്ഞിനെ കണ്ടെത്താൻ നമ്മളെ ശ്രമിക്കണം. അവരുടെ പദ്ധതികൾക്ക് നമ്മൾ പൂർണ്ണ പിന്തുണ കൊടുക്കണം. ഇത് നമ്മുടെ ആവശ്യം കൂടിയാ. വിശ്വനാഥൻ മൂളി. ജയന്തി പറയുന്നതാണ് വാസ്തവം. നിരഞ്ജനയുടെ മനസ്സ് മാറാൻ പാടില്ല. കുടുംബ മഹിമയും കെട്ടിപ്പിടിച്ചിരുന്നാൽ ഒലിച്ചു പോകുന്നത് സ്തുതിയുടെ ജീവിതമാണ്. അർച്ചനയെയാണ് അവൻ വിവാഹം ചെയ്തതെങ്കിൽ ഈ ഭയം വേണ്ടിയിരുന്നില്ല. ഞാൻ നിരഞ്ജനയെ വിളിക്കട്ടെ? വിളിക്കേ. വിശ്വനാഥൻ മുറിയിലേക്ക് നടന്നു. ഫ്ളാറ്റിലെ പാർക്കിംഗ് ഏരിയയിൽ കാർ നിർത്തി നിരഞ്ജനയും സുധീഷും പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ജയന്തിയുടെ കോൾ വന്നത്. സുധിയുടെ അമ്മയാ, അവൾ പറഞ്ഞു. അവനൊന്നും പറഞ്ഞില്ല. അമ്മേ. സുധീഷിനൊപ്പം ലിഫ്റ്റിന് നേരെ നടക്കുമ്പോൾ അവൾ കോൾ അറ്റൻഡ് ചെയ്തു. നിങ്ങൾ എവിടെയാ? പുറത്തേക്കൊന്ന് പോയിരുന്നു, ഇപ്പോൾ ഫ്ളാറ്റിലെത്തി. ലിഫ്റ്റ് കാത്ത് സുധീഷിന്റെ ഒപ്പം അവൾ നിന്നു. പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യം ഞങ്ങൾ ആലോചിച്ചു. ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച്. അത് അഡോപ്റ്റേഷൻ അല്ല അമ്മേ. ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ അവൾ തിരുത്തി. ഞങ്ങളുടെ കുഞ്ഞെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയുള്ള ഏറ്റെടുക്കലാ. സുധീഷ് അവളെ നോക്കി. അതെ, അങ്ങനെ തന്നെയാ വേണ്ടത്. അച്ഛനും ആ വഴിക്ക് അന്വേഷിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. നൊമ്പരത്തോടെ നിരഞ്ജന സുധിയെ നോക്കി. അച്ഛന് എതിർപ്പൊന്നുമില്ലേ അമ്മേ? ഇല്ല. എതിർത്തിട്ട് എന്ത് ചെയ്യാനാ മോളെ? നീ അവനോടും പറഞ്ഞേക്ക് അച്ഛന് സമ്മതമാണെന്ന്. പറയാം അമ്മേ. ലിഫ്റ്റിൽ നിന്ന് രണ്ടുപേരും ഇറങ്ങി. സുധീഷ് വാതിൽ തുറന്നു. മോളുടെ വീട്ടിൽ എന്തു പറയും? അകത്ത് കയറി അവൾ വാതിലടച്ചു. അതിനിനിയും സമയമുണ്ടല്ലോ അമ്മേ. അച്ഛൻ്റെ എതിർപ്പ് മാത്രമായിരുന്നു ഞങ്ങളെ ഇതുവരെ അലട്ടിയിരുന്നത്. അമ്മ സമാധാനിക്ക്. 2-3 മാസങ്ങൾക്കുള്ളിൽ നമുക്കൊരു കുഞ്ഞിനെ കണ്ടെത്താം. ശരി മോളെ. സംഭാഷണം അവസാനിപ്പിച്ച് നിരഞ്ജന സുധീഷിന്റെ അടുത്ത് ചെന്നു. കണ്ടില്ലേ, അച്ഛൻ്റെ ശാഠ്യം ഇത്രയേ ഉള്ളൂ. കുഞ്ഞിനെ സ്വീകരിക്കുന്നതിൽ പൂർണ്ണ സമ്മതാന്ന്. മാത്രമല്ല ഒരു കുഞ്ഞിനെ അന്വേഷിക്കാമെന്നും. പാവം, അവരെ സുധി വിഡ്ഢികളാക്കുകയാണെന്ന സത്യം അറിയില്ലല്ലോ. അവളുടെ സ്വരത്തിൽ വേദന കലർന്നു. സുധീഷ് മന്ദഹസിച്ചു. എനിക്കറിയാമായിരുന്നു അച്ഛൻ എൻ്റെ വഴിക്ക് വരുമെന്ന്. ഒരു മകനും ചെയ്യാത്ത പകപോക്കൽ തന്നെ. കൂടുതൽ വ്യാഖ്യാനമൊന്നും വേണ്ട. ഇവിടെ എനിക്കോ നിരഞ്ജനയ്ക്കോ എന്ന വേർതിരിവില്ല. നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നീടൊന്നും പറയാതെ അവൾ റൂമിലേക്ക് പോയി. സുധീഷ് സോഫയിലിരുന്നു. ഒരു ചിരി അവൻ്റെ ചുണ്ടിൽ വിടർന്നു. ഒടുവിൽ പെരുമ്പടപ്പ് വിശ്വനാഥൻ തലകുത്തി വീണു. എത്ര ദാരുണമായ പതനം! തറവാടിത്തവും പ്രൗഢിയുമൊക്കെ വെറും ചീട്ടുകൊട്ടാരങ്ങൾ മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. പക തന്നെയാണിത്, അടങ്ങാത്ത പക. നെഞ്ചിനുള്ളിൽ ഒരിക്കലും അണയാത്ത തീക്കനലുമായി ജീവിക്കുമ്പോൾ ആരും അറിയാതെ തനിക്കും ആഹ്ലാദിക്കണം.
സ്വയമുള്ള സമാധാനത്തിനു വേണ്ടി. അർച്ചനയുടെ നനവുള്ള മുഖം മനസ്സിലേക്ക് വന്നു. ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് സുധീഷ് ബെഡിൽ ചെന്ന് കിടന്നു. നിരഞ്ജന ഓഫീസ് റൂമിലേക്ക് പോയിരുന്നു. 9:30 മണി കഴിഞ്ഞപ്പോൾ ടേബിളിലിരുന്ന മൊബൈൽ റിങ് ചെയ്യാൻ തുടങ്ങി. കിടന്നുകൊണ്ട് അവൻ മൊബൈൽ എടുത്തു. ഫൈസൽ മുഹമ്മദിന്റെ കോളാണ്. സുധീഷ് പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. ഹലോ ഫൈസി, ഞാൻ ട്രിവാൻഡ്രത്താ. നിരഞ്ജന അടുത്തുണ്ടോ? ഓഫീസ് റൂമിലാ. ഒരു കാര്യം രണ്ടാളോടും പറയാനുണ്ട്. സ്പീക്കർ ഓൺ ചെയ്തോ? 1 minute. Okay Faizy. സെല്ലുമായി സുധീഷ് ഓഫീസ് റൂമിൽ ചെന്നു. ഫയലിന് മുന്നിലിരുന്ന നിരഞ്ജന കൗതുകത്തോടെ അവനെ നോക്കി. ഫൈസിയ. അവളുടെ മുഖത്ത് ജിജ്ഞാസ പടർന്നു. സുധീഷ് സ്പീക്കർ ഓൺ ചെയ്തു. പറയൂ ഫൈസി. നിരഞ്ജന അടുത്തുണ്ട്. നല്ലൊരു സാധ്യത ഒത്തുവന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും നമുക്ക് അനുകൂലമാണ് ഘടകങ്ങൾ. ഡെലിവറി കഴിഞ്ഞിട്ടില്ല. ഇനി കഷ്ടിച്ച് 2 മാസം കൂടിയുണ്ട്. നിരഞ്ജനയുടെ ഹൃദയതാളം പെരുമ്പറ പോലെയായി. അതീവ രഹസ്യമായി പ്രസവിച്ച കുഞ്ഞിനെ ഉപേക്ഷിക്കാനാ തീരുമാനം. പെൺകുട്ടി എന്ത് ചെയ്യുന്നു? സുധീഷ് താല്പര്യത്തോടെ ആരാഞ്ഞു. പെണ്ണൊരു വീട്ടുജോലിക്കാരിയാ. 10-17 വയസ്സ് വരും. ഒരു VIPയുടെ വീട്ടിലായിരുന്നു കുട്ടി. അയാളുടെ +2-ന് പഠിക്കുന്ന മകൻ്റേതാ. അടുത്തിടെയാണ് വിവരം വീട്ടുകാർ അറിയുന്നത്. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയി. പ്രതീക്ഷാനിർഭരമായ നോട്ടം നിരഞ്ജനയിൽ നിന്ന് സുധീഷിന് നേർക്കുണ്ടായി. ഡെലിവറി വരെ പെണ്ണിനെ രഹസ്യമായി മറ്റിടത്ത് പാർപ്പിച്ചിരിക്കുക. നമ്മുടെ ഭാഗ്യം എന്നല്ലാതെ എന്തു പറയാൻ. DYSP Mukundan sir വിശ്വസിച്ചേൽപ്പിച്ചത് എന്നെയാ. നിരഞ്ജന എന്തു പറയുന്നു? ഫൈസൽ മുഹമ്മദ് ചോദിച്ചു. ഓക്കെ ഫൈസി, ഞങ്ങൾ തയ്യാറാണ്. സുധീഷാണ് മറുപടി പറഞ്ഞത്. നിരഞ്ജനയുടെ മിഴികൾ നിറഞ്ഞു. ആ പെൺകുട്ടിയെ നിങ്ങൾ വന്നത് കാണുന്നത് നല്ലതാ. വെള്ളയമ്പലത്ത് ഒരു ഫ്ലാറ്റിലാ അവൾ. ഞങ്ങൾ വരാം ഫൈസി. അത് വേണം. അവളെ കണ്ടിട്ട് തീരുമാനമെടുത്താൽ മതി. നിങ്ങൾ നാളെ ഫ്രീയാണോ? ഫൈസൽ മുഹമ്മദ് ചോദിച്ചു. ഇതല്ലേ ഫൈസി ഏറ്റവും വലിയ കാര്യം. ഞങ്ങൾ നാളെ ട്രിവാൻഡ്രത്ത് വരാം. നിരഞ്ജന തിടുക്കത്തിൽ പറഞ്ഞു. രാവിലെ പുറപ്പെടുന്നതിന് മുമ്പ് എന്നെ വിളിക്കണം. Good night. Good night Faizy. Call കട്ടായി. നിറഞ്ഞു തുളുമ്പിയ മിഴികളോടെ നിരഞ്ജന സുധീഷിനെ നോക്കി. അവൻ അവളുടെ അരികിൽ ചെന്ന് ചുമലിൽ കൈകൾ വെച്ചു. അങ്ങനെ നമ്മൾ അച്ഛനും അമ്മയുമാകുന്നു. അവന്റെ മുഖം പ്രകാശിച്ചു. വിതുമ്പിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ നിരഞ്ജന വീണു. അവൻ അവളെ മുറുകെ ചേർത്ത് പുണർന്നു. എത്ര ജന്മമെടുത്താലാണ് സുധി ഞാൻ ഈ സ്നേഹത്തിനുള്ള കടപ്പാട് തീർക്കുന്നത്? അവൾ വിതുമ്പിക്കരഞ്ഞു. അവന്റെ മനസ്സിലെ കനൽ ജ്വലിച്ചുകൊണ്ടിരുന്നു. പ്രഭാതം. മുറ്റമടിക്കുകയാണ് അമ്പിളി. ഒരു വാഹനത്തിന്റെ ഇരമ്പൽ കേട്ട് അവൾ മുഖമുയർത്തി. കയ്യാലക്കരികിൽ വന്നു നിന്നത് ഒരു പോലീസ് ജീപ്പായിരുന്നു. പോലീസുകാർ വീടിന് നേരെ നടന്നു വരുന്നത് കണ്ടതും അവൾ ചൂലിട്ടിട്ട് അകത്തേക്ക് ഓടി. ശ്യാമള അടുക്കളയിൽ പുട്ടിന് മാവ് നനയ്ക്കുമ്പോൾ പരിഭ്രമത്തോടെ അമ്പിളി അവിടെ എത്തി. അമ്മേ, പോലീസ്! ശ്യാമള പകച്ചു.
പിന്നാമ്പുറത്ത് നിന്ന് പല്ല് തേച്ചുകൊണ്ടിരുന്ന രേവതി അകത്തേക്ക് വന്നു. പോലീസോ? പരിഭ്രമത്തോടെ രേവതി ചോദിച്ചു. ഇവിടെ ആരുമില്ലേ? പുറത്തുനിന്ന് പരിക്കൻ സ്വരം കേട്ടു. മാവു പുരണ്ട കൈയുമായി ഭയത്തോടെ ശ്യാമള വരാന്തയിലേക്ക് നീങ്ങി. പിന്നാലെ അമ്പിളിയും രേവതിയും ചെന്നു. മുറ്റത്ത് സബ് ഇൻസ്പെക്ടറും രണ്ട് പോലീസുകാരും നിൽപ്പുണ്ടായിരുന്നു. ഇതല്ലേ രാജപ്പന്റെ വീട്? ഇൻസ്പെക്ടർ ചോദിച്ചു. അതേ സാറേ, വിറയലോടെ ശ്യാമള പറഞ്ഞു. ഇൻസ്പെക്ടർ വരാന്തയിലേക്ക് കയറി വന്നു. അയാളെ കണ്ട് രേവതി അകത്തേക്ക് വലിഞ്ഞു. ഇൻസ്പെക്ടർ പാസ്പോർട്ട് വലിപ്പത്തിലുള്ള ഒരു ഫോട്ടോ ശ്യാമളയുടെ നേരെ കാണിച്ചു. ആരാ അത്? എന്റെ പിള്ളേരുടെ അച്ഛനാ. ചേട്ടൻ എന്നാ പറ്റി സാറേ? ശ്യാമള നിലവിളിച്ചു പോയി. നിങ്ങൾ ഡ്രസ് മാറി ഒന്ന് വേഗം വന്നേ, ആളെ ഐഡന്റിഫൈ ചെയ്യാനാ. എന്റെ അച്ഛനെന്താ പറ്റിയേ? അമ്പിളി ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് പോലീസുകാരുടെ അടുത്തേക്ക് ഓടി വന്നു. അകത്തുനിന്ന് രേവതിയും പരിഭ്രാന്തിയായി പുറത്തേക്ക് ഓടി. അയ്യോ, എന്നതാ സാറേ? ആള് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ട്, തട്ടിപ്പോയിട്ടില്ല. എന്റെ ഈശ്വരാ! ശ്യാമളയുടെ നിലവിളി കൂട്ടക്കരച്ചിലായി മാറി. എന്റെ അച്ഛൻ എന്നാ പറ്റി സാറേ? തെന്മല കാട്ടിൽ വെച്ച് ആരോ കൈകാര്യം ചെയ്തതാ. വിറക് ശേഖരിക്കാൻ പോയ സ്ത്രീകളാ ചോരയിൽ കുളിച്ച് ബോധമില്ലാതെ കിടന്ന ആളെ കണ്ടത്. ആരാന്നൊരു വിവരവുമില്ലായിരുന്നു. രാവിലെ ഞങ്ങൾ ഒന്നുകൂടി സംഭവസ്ഥലം പരിശോധിച്ചപ്പോഴാ ഒരു പേഴ്സും ഫോട്ടോയും ഇവിടുത്തെ വിലാസവും കിട്ടിയത്. അതുകൊണ്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ വന്ന് ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണോന്ന് ഐഡന്റിഫൈ ചെയ്യണം. ബോധം ഇതുവരെയും തിരിച്ചു കിട്ടിയിട്ടില്ല. വീണ്ടും കൂട്ട നിലവിളി ഉയർന്നു. കരച്ചിൽ കേട്ട് അയൽക്കാർ ഓടിക്കൂടാൻ തുടങ്ങി. കരഞ്ഞു വിളിച്ച് ശ്യാമള അകത്തേക്കോടി. പോലീസ് സംഘം മടങ്ങിപ്പോയി. പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ കുറേ പേർ മെഡിക്കൽ കോളേജിൽ പോകാൻ തീരുമാനമായി. അരമണിക്കൂറിനുള്ളിൽ ശ്യാമളയും രേവതിയും അമ്പിളിയും നാട്ടുകാരിൽ ചിലരും രണ്ട് ജീപ്പുകളിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. തിരുവനന്തപുരത്തെത്തിയ സുധീഷിനും നിരഞ്ജനയ്ക്കും വിശ്രമിക്കാൻ ഹോട്ടൽ ഹൊറൈസണിൽ ഫൈസൽ മുഹമ്മദ് മുറിയെടുത്തിരുന്നു. 11 മണി കഴിഞ്ഞപ്പോൾ അവർ ഹോട്ടലിലെത്തി. ബാത്റൂമിൽ നിന്ന് സുധീഷ് ഇറങ്ങുമ്പോൾ റോഡിന് അഭിമുഖമുള്ള ജനലിനടുത്ത് പുറംകാഴ്ച കണ്ട് നിൽക്കുകയായിരുന്നു അവൾ. എന്താ ആലോചന? ടീപ്പോയിലിരുന്ന ചായക്കപ്പ് എടുത്തിട്ട് സുധീഷ് ചോദിച്ചു. ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്താവുമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഉപേക്ഷിക്കാൻ വേണ്ടിയല്ലേ അവൾ ഒരു കുഞ്ഞിനെ ഉദരത്തിൽ പേറുന്നത്? അമ്മ എന്ന ഫീലിങ്സ് ഒന്നും അവളുടെ മനസ്സിലുണ്ടാവില്ല. കാശുള്ള വീട്ടിലെ പയ്യനിൽ നിന്ന് പറ്റിപ്പോയ ഒരു ചതി. അവിഹിത ബന്ധത്തിൽപ്പെട്ട് ഇത്തരം സ്റ്റേജിലെത്തുന്നവരിൽ അധികവും പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളാ. വലിയവന്റെ വീട്ടിലെ പെണ്ണ് പിഴച്ചുപോയാൽ ഇരുചെവി അറിയാതെ അവർ തെറ്റുതിരുത്തും. സുധീഷിനെ സഹതാപത്തോടെ നോക്കി നിരഞ്ജന നിന്നു. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളുടെ മാനത്തിന്റെ വിലയോർത്ത് വാചാലനാവുന്ന സുധി താനും ഒരു പാവം പെണ്ണിന്റെ മാനം കവർന്ന കാര്യം ബോധപൂർവം മറന്നു പോവുകയാണോ? അവളും അവിഹിത ഗർഭം ധരിച്ച വിവരം സുധി അറിയുന്നില്ല. അറിഞ്ഞാൽ നെഞ്ചു പൊട്ടിക്കരയും. മകന്റെ കുഞ്ഞിനെ നശിപ്പിച്ചിട്ടാണ് അവളെ ഏതോ ലോറിക്കാരന് വിവാഹം ചെയ്ത് കൊടുത്തതെന്ന് സുധിയുടെ അച്ഛൻ ആദ്യം പറഞ്ഞത്. അതിൽ എത്ര ശതമാനം സത്യമുണ്ടാവും? വിവാഹം കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ വാസ്തവമാണ്. പക്ഷേ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കാണുമോ? കേട്ടറിവ് വെച്ച് അർച്ചന പ്രഗ്നന്റായിട്ട് 8 മാസമെങ്കിലും ആവും. അബോർഷൻ നടന്നിട്ടില്ലെങ്കിൽ ഭർത്താവിൻ്റേതെന്ന് വിശ്വസിപ്പിച്ച് അവൾ പേർന്നത് കാമുകന്റെ കുഞ്ഞിനെയാണ്. കാമുകൻ അതേപോലെ മറ്റൊരു പെണ്ണിന്റെ അവിഹിത ഗർഭത്തിലുണ്ടായ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാൻ പാഞ്ഞു നടക്കുന്നു. എന്തൊരു വിരോധാഭാസമാണ് ജീവിതമെന്ന നാടകം. ഡോർബെൽ ശബ്ദിച്ചു. ഫൈസി എത്തി. സുധീഷ് എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. സിവിൽ ഡ്രസ്സിൽ ചിരിയോടെ ഫൈസൽ മുഹമ്മദ് അകത്തു വന്നു. ഞാൻ വൈകിയില്ലല്ലോ? അയാൾ സുധീഷിന് കൈ കൊടുത്തു. അല്പം വൈകിയാലെന്താ, ഞങ്ങളിവിടെ കംഫർട്ടബിൾ അല്ലേ? സുധീഷ് ചിരിച്ചു. മൂന്ന് പേരും ഇരുന്നു. വിശ്വനാഥൻ സാറിനെ അറിയിച്ചില്ലല്ലോ? ഇല്ല. ആ VIP ആരാണെന്ന് ആരും അറിയരുത്. നിങ്ങളും അറിയാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. നമുക്ക് വേണ്ടത് ഒരു ചോര കുഞ്ഞിനെയാ. അതേ ഫൈസി, ഒരിക്കലും ഞങ്ങൾ അതറിയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ അമ്മയെ ഒന്ന് കാണണം. ഞങ്ങൾ ആരാന്ന് അവൾ അറിയാനും പാടില്ല. നിരഞ്ജനയാണ് പറഞ്ഞത്. അവളെ നേരിൽ തന്നെ കാണാം. ഭാവിയിൽ അവളിൽ നിന്ന് നിങ്ങൾക്കൊരു ശല്യവും ഉണ്ടാവില്ല. അവളെ നിങ്ങൾ കാണണമെന്ന് ഞാൻ പറയാൻ കാരണമുണ്ട്. അവളെ കാണുമ്പോൾ അത് ബോധ്യമാവും. അത്രയ്ക്ക് അൺഹെൽത്തിയാണവൾ. എന്നാൽ നമുക്കിറങ്ങാം. എല്ലാവരും എഴുന്നേറ്റു. സുധീഷിന്റെ കാറിലാണ് അവർ പുറപ്പെട്ടത്. ഫൈസൽ മുഹമ്മദ് ആയിരുന്നു കാർ ഡ്രൈവ് ചെയ്തത്. മനോരമ ജംഗ്ഷനിൽ നിന്ന് കാർ വെള്ളയമ്പലം റോഡിലേക്കുള്ള കയറ്റം കയറി. വെള്ളയമ്പലത്തിനും ശാസ്തമംഗലത്തിനും ഇടയ്ക്കായിരുന്നു ആ ഫ്ലാറ്റ്. ഗേറ്റിന് മുന്നിൽ കാർ എത്തിയപ്പോൾ സെക്യൂരിറ്റിക്കാരൻ ഇറങ്ങി വന്നു. ഫൈസൽ മുഹമ്മദിനെ കണ്ടതും അവൻ സല്യൂട്ട് കൊടുത്തു. ലിഫ്റ്റിലൂടെ അവർ തേർഡ് ഫ്ലോറിലെത്തി. C2-വിന്റെ കോളിംഗ് ബെല്ലിൽ ഫൈസൽ മുഹമ്മദ് വിരലമർത്തി. പുറത്തുനിന്ന് ഇവിടെ വരുന്നത് ഞാൻ മാത്രമാ, അയാൾ പറഞ്ഞു. ജനൽ കർട്ടൻ വകഞ്ഞ് ഒരു സ്ത്രീ പുറത്തേക്ക് നോക്കുന്നത് നിരഞ്ജന കണ്ടു. വാതിൽ തുറന്നത് 50 കഴിഞ്ഞ സ്ത്രീയായിരുന്നു. ബഹുമാനത്തോടെ അവൾ ഫൈസൽ മുഹമ്മദിന്റെ മുന്നിൽ നിന്നു. അയാൾ വാതിലടച്ചു. അവളെവിടെ? ആ മുറിയിലുണ്ട് സാറേ. നേരം വെളുത്തിട്ട് ഒരു തുള്ളി വെള്ളം കീഴ്പോട്ട് ഇറക്കിയിട്ടില്ല. ഇന്നലെ രാത്രിയിലും പട്ടിണിയായിരുന്നു. നിങ്ങളെ പിന്നെ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നേ? ഫൈസൽ മുഹമ്മദ് ക്ഷോഭിച്ചു. ഞാൻ എന്ത് ചെയ്യാനാ സാറേ? നിരഞ്ജന ആ സ്ത്രീ ചൂണ്ടിക്കാട്ടിയ മുറിയിലേക്ക് നീങ്ങി. വാതിൽ തുറന്ന് അകത്ത് കയറി.
നിരഞ്ജന സ്തബ്ധയായി നിന്നുപോയി. തീരെ ചെറിയ ഒരു പെൺകുട്ടി കട്ടിലിൽ മുഖം കുനിച്ചിരിക്കുന്നു. വിളറിയ ഒരു പുൽക്കൊടി എന്ന് പറയുന്നതാവും അവളെ സംബന്ധിച്ച് കൂടുതൽ യോജിക്കുക. മുറിയിലേക്ക് ആൾ വന്നതൊന്നും അവൾ അറിഞ്ഞില്ലെന്ന് തോന്നി. ഹലോ, നിരഞ്ജന വിളിച്ചു. അവൾ മുഖമുയർത്തിയില്ല. ഒരു കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന കുഞ്ഞു മുഖം. അകത്തേക്ക് ഫൈസൽ മുഹമ്മദും സുധീഷും വന്നു. അവളെ കണ്ടതും സുധീഷിന്റെ മുഖത്തെ ഞെട്ടൽ നിരഞ്ജന കണ്ടു. ഈ കൊച്ചുകുട്ടി, ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കടി. ഒരു നടുക്കം അവളിലുണ്ടായി. പറഞ്ഞത് കേട്ടില്ലേടി? ഫൈസൽ മുഹമ്മദ് വീണ്ടും ഒച്ചയെടുത്തു. ആരെയും നോക്കാതെ അവൾ നിലത്തിറങ്ങി നിന്നു. അവൾക്ക് 13 വയസ്സിനപ്പുറം വരില്ലെന്ന് നിരഞ്ജനയ്ക്ക് തോന്നി. വയറിലേക്ക് നോക്കിയപ്പോൾ നിരഞ്ജനയ്ക്ക് സഹതാപം തോന്നി. വയർ വീർത്ത വെള്ളപ്പല്ലിയെ പോലുണ്ട്. നിങ്ങളൊന്ന് പുറത്ത് നിൽക്ക് പ്ലീസ്, രണ്ടുപേരോടും നിരഞ്ജന അഭ്യർത്ഥിച്ചു. സുധീഷും ഫൈസൽ മുഹമ്മദും പുറത്തുപോയി. നിരഞ്ജന അവളുടെ അടുത്ത് ചെന്നു ചുമലിൽ കൈവച്ചു. അവൾ നിലത്ത് നിന്ന് കണ്ണെടുത്തില്ല. എന്താ നിന്റെ പേര്? അലമേലു. അവളുടെ വരണ്ട ചുണ്ട് ചലിച്ചു. പേടിക്കണ്ട, നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല ഞാൻ. നിനക്ക് എത്ര വയസ്സായി? അറിയില്ലെന്ന് അവൾ ശിരസ് ചലിപ്പിച്ചു. എവിടാ നിന്റെ വീട്? വയനാട്, കാക്കവയൽ. പ്രസവിച്ചിട്ട് കുഞ്ഞിനെ വളർത്താനാണോ നിന്റെ തീരുമാനം? എനിക്ക് കുഞ്ഞിനെ വേണ്ട, പതുക്കെ അവൾ പറഞ്ഞു. അതെന്താ, സ്വന്തം കുഞ്ഞിനെ വളർത്താൻ നിനക്ക് ആഗ്രഹമില്ലേ? എനിക്ക് വെറുപ്പാ. നിന്റെ കുഞ്ഞിന്റെ അച്ഛന് എത്ര വയസ്സുണ്ട്? എനിക്കറിയില്ല. എന്റെ അച്ചാച്ചന്റെ അത്രയും പ്രായം വരും. അവളുടെ മുഖത്ത് ഭീതി കണ്ടു. നിരഞ്ജന നടുങ്ങി നിന്നു. എനിക്ക് ജീവിക്കണ്ട. ചുണ്ടുകൾ വിറച്ച് അവൾ കരയാൻ തുടങ്ങി. നിരഞ്ജന അവളുടെ ഇരു ചുമലിലും പിടിച്ചു. നീ ജീവിക്കണം. അതിനുള്ള സാഹചര്യമൊക്കെ ഞാൻ ഉണ്ടാക്കിത്തരാം. ഇനി ഒരാളും നിന്നെ ആക്രമിക്കാൻ വരില്ല. ആദ്യം നിന്റെ പ്രസവം കഴിയട്ടെ. എനിക്ക് കുഞ്ഞിനെ വേണ്ട. അവൾ ഉലഞ്ഞു തുടങ്ങിയെന്ന് നിരഞ്ജനയ്ക്ക് മനസ്സിലായി. കുഞ്ഞിനെ വേണ്ടെങ്കിൽ മക്കളില്ലാത്ത ആർക്കെങ്കിലും കൊടുക്കാം. ആ കുഞ്ഞിനെ അവർ വളർത്തിക്കൊള്ളും. എന്നിട്ടും അവൾ മുഖം ഉയർത്തിയില്ല. സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരു മാന്യനാണ് അവളുടെ ജീവിതം ഞെരടിക്കളഞ്ഞത്. മാനം കാക്കാൻ വേണ്ടി തന്റെ മകന്റെ പേര് അയാൾ പുറത്തു പറഞ്ഞു. രോഷം കൊണ്ട് നിരഞ്ജനയുടെ ഉള്ളു തിളച്ചു. അലിവോടെ നിരഞ്ജന പാറിപ്പറന്നു കിടന്ന അവളുടെ ചെമ്പിച്ച മുടി ഒതുക്കി വെച്ചു. തന്റെ ജീവിതത്തിന് പ്രകാശം തരാൻ മറ്റൊരു പെൺകുട്ടി മുന്നിൽ നിൽക്കുന്നു. മറ്റൊരു അർച്ചന. നിന്റെ വീട്ടിൽ നിന്നാരും അന്വേഷിച്ചു വരാനില്ലേ? ഇല്ലെന്നവൾ തലയാട്ടി. നീ എങ്ങനെ തിരുവനന്തപുരത്തെത്തി? എന്നെ വിറ്റതാ. നിരഞ്ജനയുടെ നെഞ്ചുരുകിപ്പോയി. പ്രസവം വരെ നീ ക്ഷമിക്ക്. കൃത്യസമയത്ത് ആഹാരം കഴിക്കണം. നിന്റെ പ്രസവം കഴിയുമ്പോൾ ഞാൻ വരാം. നിനക്കൊരു നല്ല ജീവിതം ഞാൻ കണ്ടെത്തി തരാം. മറ്റ് സ്ത്രീകളെ പോലെ അന്തസ്സായി നിനക്കും ജീവിക്കാം. അവൾ പയ്യെ മുഖമുയർത്തി നിരഞ്ജനയെ ആദ്യമായി നോക്കി. അവളുടെ കവിളിൽ തട്ടി നിരഞ്ജന ആശ്വസിപ്പിച്ചു. വാതിൽ തുറന്ന് ഫൈസൽ മുഹമ്മദ് തലയാട്ടി. ഇറങ്ങിക്കൂടെ? ശരി. അയാൾ തലവലിച്ചു.
ഞാൻ പോകട്ടെ. മന്ദഹസിച്ചിട്ട് നിരഞ്ജന തിരിഞ്ഞപ്പോൾ അവൾ കയ്യിൽ പിടിച്ചു. വരുമോ? അവളുടെ കണ്ണിൽ നനവ് കണ്ടു. വരും, സമാധാനമായിരിക്കെ. വെളിച്ചമുള്ള ലോകത്തേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകും. അവളുടെ ശിരസ് തഴുകിയിട്ട് നിരഞ്ജന മുറി വിട്ടു. വണ്ടിയിലിരിക്കുമ്പോൾ സുധീഷ് ചോദിച്ചു, ഒരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള ആരോഗ്യം ആ കുട്ടിക്കുണ്ടോ ഫൈസി? കണ്ടിട്ട് എനിക്ക് ഭയം തോന്നുന്നു. ഈ കാര്യത്തിൽ എനിക്കൊരു വിശ്വാസവുമില്ല. കുഞ്ഞിനു വേണ്ടിയുള്ള അന്വേഷണം ഇതിലൊതുക്കണ്ട. നിങ്ങളെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചത് തന്നെ അത് മുന്നിൽ കണ്ട. കുറച്ച് പ്രായവും ആരോഗ്യവുമുള്ള ഒരു പെണ്ണായിരുന്നെങ്കിൽ നിങ്ങളെ വിളിച്ചു വരുത്തില്ലായിരുന്നു. കുഞ്ഞിന് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രം കയ്യേറ്റാൽ മതി. ഫൈസൽ മുഹമ്മദ് സുധീഷിനെ നോക്കി. ഡെലിവറി ഒരു കടമ്പയായി കാണണ്ട. സിസേറിയൻ ചെയ്താലും കുട്ടിയെ പുറത്തെടുക്കാമല്ലോ. നമുക്കിത് തന്നെ ഫോർവേഡ് ചെയ്യാം. നിരഞ്ജന മനസ്സ് തുറന്നു. അവൾ തൽപരയാണെന്ന് സുധീഷിനും ഫൈസൽ മുഹമ്മദിനും മനസ്സിലായി. എറണാകുളത്തേക്ക് മടക്കയാത്രയിൽ അവളെ നോക്കി സുധീഷ് ചിരിച്ചു. നിരഞ്ജനയ്ക്ക് ഇനി ധൈര്യമായി അഭിനയം തുടരാം. പ്രഗ്നന്റായി. സുധീഷിന്റെ ചിരിയിൽ പങ്കുകൊള്ളാൻ അവൾക്ക് കഴിഞ്ഞില്ല. അലമേലുവിന്റെ മുഖമായിരുന്നു മനസ്സിൽ. അർച്ചനയുടെ മുഖം ഒന്ന് കാണാനും അവൾക്ക് ആഗ്രഹം തോന്നി. നോവൽ തുടരും.